ശാസ്ത്ര ഗവേഷണങ്ങൾ മനുഷ്യന്റെ ബ്രൈറ്റ് ഫ്യൂച്ചറിനൊപ്പം ലോകത്തിന്റെ ഗ്രീൻ ഫ്യൂച്ചർ കൂടി ലക്ഷ്യം വെച്ചുള്ളവയായിരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 36-ാമത് സയൻസ് കോൺഗ്രസിന്റെ ഉദ്ഘാടനം കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
ശാസ്ത്രത്തിന്റെ വളർച്ച എന്നത് സാമൂഹിക ഐക്യത്തെ കൂടി ആശ്രയിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തോടെ അതിനായുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കൂടി ശാസ്ത്ര മേഖലയിലുള്ള എല്ലാവർക്കും കഴിയണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഏകാരോഗ്യ സമീപനം എന്നത് മാനവരാശിയുടെ സുരക്ഷയ്ക്കും മുന്നേറ്റത്തിനും ഏറെ അനിവാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുന്ന ഒരു വെല്ലുവിളി പകർച്ചവ്യാധികളുടെ വ്യാപനമാണ്. ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ സാമൂഹ്യ സമ്പദ്വ്യവസ്ഥയെ ഉൾപ്പെടെ പ്രതികൂലമായി ബാധിക്കും. ഈ സവിശേഷ സാഹചര്യത്തിലാണ് വൺ ഹെൽത്ത് പോളിസി അഥവാ ഏകാരോഗ്യ സമീപനം സ്വീകരിച്ച് മുന്നോട്ടു പോകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. സംസ്ഥാനത്ത് സെന്റർ ഫോർ വൺ ഹെൽത്ത് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുന്ന ഒരു വെല്ലുവിളിയാകട്ടെ പകർച്ചവ്യാധികളുടെ വ്യാപനമാണ്. അവയിൽ തന്നെ ആശങ്കയുണ്ടാക്കുന്നവയാണ് നമ്മുടെ ജന്തുജന്യ രോഗങ്ങൾ. ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഉൾപ്പെടെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ സവിശേഷ സാഹചര്യത്തിലാണ് വൺ ഹെൽത്ത് പോളിസി അല്ലെങ്കിൽ ഏകാരോഗ്യ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ 2021-ൽ തന്നെ സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ ആദ്യഘട്ടമായി നാല് ജില്ലകൾ തിരഞ്ഞെടുത്തു. അവിടെ പദ്ധതികളും ആരംഭിച്ചു. ഇത് സംബന്ധിച്ച് പ്രത്യേക പരിശീലന പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
ICCS തയ്യാറാക്കിയ ക്ലൈമറ്റ് സ്റ്റേറ്റ്മെന്റ് 2023 മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. നൊബേൽ സമ്മാന ജേതാവ് ഡോക്ടർ മോർട്ടൻ ഡി മെൻഡൽ ഏറ്റുവാങ്ങി. മികച്ച യുവ ശാസ്ത്രജ്ഞർക്കുള്ള അവാർഡ്, ശാസ്ത്ര സാഹിത്യ പുരസ്കാരങ്ങൾ എന്നിവ മുഖ്യമന്ത്രി വിതരണം ചെയ്തു. നൊബേൽ സമ്മാന ജേതാവ് ഡോക്ടർ മോർട്ടൻ ഡി മെൻഡൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ MP, N A Nellikunnu MLA, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, കേരള ശാസ്ത്ര കോൺഗ്രസ് ചെയർപേഴ്സൺ സൗമ്യ സ്വാമിനാഥൻ എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര കോൺഗ്രസിൽ 424 യുവശാസ്ത്രജ്ഞരാണ് പങ്കെടുക്കുന്നത്. 362 ശാസ്ത്ര പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. 11-ാം തീയതി ഞായറാഴ്ച സമാപിക്കും. ശാസ്ത്ര കോൺഗ്രസിന്റെ ഭാഗമായി സയൻസ് എക്സ്പോയും ഒരുക്കിയിട്ടുണ്ട്. ദേശീയ ശാസ്ത്രമേളയ്ക്ക് കാസർഗോഡ് ജില്ല വേദിയാകുന്നത് ഇത് രണ്ടാം തവണയാണ്. 25 വർഷങ്ങൾക്ക് മുൻപ് 11-ാമത് ശാസ്ത്ര കോൺഗ്രസ് ആയിരുന്നു ജില്ലയിൽ നടന്നത്. News bureau, Kasaragod.